അനശ്വര പ്രണയത്തിന്റെ ഉദാത്തമായ ഉദാഹരണമാണ് എലേനർ ഇസബെൽ മേ എന്ന ഇംഗ്ലണ്ടുകാരിക്ക് മൂന്നാറിൽ നിർമ്മിക്കപ്പെട്ട ശവകുടീരം. 130 വർഷം മുമ്പാണ് ഈ പ്രണയകുടീരം നിർമ്മിച്ചത്.
അനശ്വര പ്രണയത്തിന്റെയും കണ്ണുനീരിന്റെയും സ്മരണകൾ ഉയർത്തുന്ന ഒരു കുഴിമാടമുണ്ട് മൂന്നാറിൽ. മൂന്നാർ CSI സെമിത്തേരിയിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ് ഇസബൽ എലനർ മേ എന്ന വിദേശ വനിത. 1894 ഡിസംബർ 23-നാണ് ഇസബെല്ലിനെ ഈ കുന്നിൽ സംസ്കരിച്ചത്. മൂന്നാറിലെ ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ ആദ്യ നാളുകളിലാണ് ഭർത്താവ് ഹെൻറി നൈറ്റുമൊന്നിച്ച് നവവധുവായ എലനർ മൂന്നാറിലെത്തിയത്. ശ്രീലങ്ക വഴി തൂത്തുക്കുടിയിൽ കപ്പലിറങ്ങിയ അവർ തമിഴ്നാട്ടിലെ ബോഡിനായ്ക്കന്നൂരിലെത്തി. പിന്നീട് ബോഡിമെട്ട് ചുരം കയറി മൂന്നാറിലെത്തി. ഭർത്താവ് ഹെൻറി മാൻസ്ഫീൽഡ് നൈറ്റുമൊന്നിച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിനിടെ ഇസബൽ പറഞ്ഞു, എത്ര മനോഹരമാണ് ഈ പ്രദേശം, താൻ മരിച്ചാൽ ഇവിടെ സംസ്കരിക്കണമെന്ന്. പിന്നീടുള്ള ദിവസങ്ങളിൽ എലിനർ കോളറയുടെ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുകയും മരിക്കുകയും ചെയ്തു.
മൂന്നാറിൽ അവർ വന്നു ചേർന്ന് അന്നുള്ള കമ്പനി അവർക്ക് അലക്കേറ്റ് ചെയ്ത് ആ ബംഗ്ലാവിൽ അവർ താമസിക്കുന്നു. ഒരു നാൾ സായാഹ്ന സമയത്ത് ഈ ഹെൻറി മാൻസ്ഫീൽഡ് നൈറ്റും അവരുടെ ഭാര്യ ഇസബൽ മേയും, 22 വയസ്സുകാരിയാണ്. അന്ന് ഈ പള്ളി ഇപ്പോൾ ഇരിക്കുന്ന അതിന്റെ കുന്നിൽ അവർ പോയിട്ട് ഇരുന്ന് മൂന്നാറിന്റെ ബ്യൂട്ടി അവർ കണ്ടവിടെ ഭ്രമിച്ചു പോയി. അവരിരുന്ന സമയത്ത് ഇസബൽ മേ തന്റെ ഹസ്ബൻഡോട് പറയുന്നു, ഞാൻ ഇന്ന് മരിച്ചാൽ ഈ അഴകാകിയ ഈ സ്ഥലത്ത് എന്നെ ബരി ചെയ്യണം എന്നുള്ളൊരു വാക്ക് അവൾ അറിയാതെ തന്റെ വായിലെന്ന് പറഞ്ഞു പോയി. They are young couples. ഈ വാക്ക് കേട്ടിട്ട് ഹെൻറി മാൻസ്ഫീൽഡ് നൈറ്റും ഇസബെല്ലും തങ്ങളുടെ ബംഗ്ലാவுക്ക് വീണ്ടും തിരിച്ചു പോകും. അന്ന് രാത്രി തന്നെ ആ കാലറ എന്ന് പറയുന്ന ആ സുഖവീനം ഏർപ്പെട്ട് ഇസബൽ അന്ന് മരിച്ചുപോയി എന്നുള്ളതാണ് ഇവിടുത്തെ വരലാറ്.
തന്റെ പ്രിയതമയുടെ അവസാന ആഗ്രഹം താൻ നിറവേറ്റുമെന്ന് ഹെൻറി പറഞ്ഞു. 24-ാം വയസ്സിൽ വിട പറഞ്ഞ എലനർക്ക് അവരുടെ ആഗ്രഹപ്രകാരം ആ സെമിത്തേരിയിൽ തന്നെ അന്ത്യവിശ്രമമൊരുക്കി. ഇസബെല്ലിനെ മാത്രമല്ല, നിരവധി വിദേശികളെയും ഇവിടെ സംസ്കരിച്ചിട്ടുണ്ട്.
ഇവിടെ ഇസബൽ മേയുടെ ശവകുടീരം മാത്രമല്ലാതെ ഒരുപാട് വിദേശികളുടെയും ഇവിടെ ജനിച്ച് ജീവിച്ചുള്ള ഒത്തിരി ആൾക്കാരുടെയും ശവകുടീരങ്ങൾ ഇവിടെ ഉണ്ട്. ഏകദേശം 1300 ചില്വാനം ശവകുടീരങ്ങൾ ഈ സിമിത്തേരിയിൽ കംപ്ലീറ്റും അടക്കം ചെയ്തിട്ടുണ്ട്. ഏകദേശം 43 വിദേശികളുടെ ശവകുടീരങ്ങളും ഇവിടെ ഉണ്ട്.
സെമിത്തേരി സ്ഥാപിക്കപ്പെട്ടതിന് ശേഷമാണ് മൂന്നാർ CSI Christ പള്ളിയുടെ നിർമ്മാണം നടന്നത്.
ഇവിടെ നേരത്തെ സന്ദർശകരെ ഇവിടെ പ്രവേശിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പൊ സന്ദർശകരെ അധികം പ്രവേശിപ്പിക്കാത്തതിന് കാരണം വന്യജീവികൾ ഒത്തിരി ഉണ്ട് ഇവിടെ. കാരണം ആന മറ്റു കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇറങ്ങുന്നതുകൊണ്ട് സന്ദർശകരെ വിട്ടു കഴിഞ്ഞാൽ അവരുടെ ജീവന് തന്നെ ഭീഷണിയാവുന്നുള്ളതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം അധികം പേരെ അവിടെ വിടുന്നില്ല, അങ്ങനെ വിടുന്നില്ല. നേരത്തെ ഇവിടെ സന്ദർശകർ മുഴുവൻ, പക്ഷെ പള്ളിയിലേക്ക് എപ്പോഴും സന്ദർശകർ നിത്യേന ധാരാളം സന്ദർശകർ ഈ പള്ളിയിലെത്തുന്നുണ്ട്. അത് ഞാൻ കാണുന്നുണ്ട്. പള്ളി ഇപ്പോൾ അതിമനോഹരമാണ്. ഈ പള്ളി എന്ന് പറയുന്നത് നമുക്കറിയാലോ, എലനർ ഇസബെൽ മേയുടെ ഒരു ശവകുടീരത്തെ തുടർന്ന് ഉണ്ടായ ഒരു പള്ളി എന്നൊരു ചിന്താഗതിയുണ്ട്.
എലിനർ ഇസബെൽ മേയുടെ ശവകുടീരം ഹിൽ സ്റ്റേഷന്റെ താജ്മഹലായി കണക്കാക്കപ്പെടുന്നു. കാലാതീതവർത്തിയായ പ്രണയത്തിന്റെ വിശുദ്ധ സ്മാരകമാണ് മൂന്നാർ ക്രൈസ്റ്റ് ചർച്ചിന്റെ ഈ സിമിത്തേരിയിലെത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. എലനോർ ഇസബൽ മേയുടെ ശവകുടീരത്തിനരികിൽ നിന്നും ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.